ഭഗീരഥന്റെ ഉഗ്ര തപസ്സിനെ തുടർന്നാണ് ദേവഗംഗ ഭൂമിയിലേക്കെത്തുന്നത്. ഭൂമിയെ പിളർക്കുന്ന ശക്തിയോടെ വരുന്ന ഗംഗയെ ഭഗവാൻ തൻ്റെ ശിരസിൽ കുടുക്കുന്നു. പക്ഷേ ഗംഗ ചെറിയൊരു തരംഗം മാത്രമേ ഭഗവാന്റെ ഉത്തമാംഗമായ ശിരസിൽ ഉണ്ടാക്കുന്നുള്ളൂ. ഈ കഥയെ ഓർമ്മപ്പെടുത്തുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിൽ 17-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ മംഗളപ്രദനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞ് സംബോധന ചെയ്തത് ഗോതുരംഗ, ഗോവിനെ കാളയെ വാഹനമാക്കിയവൻ അഥവാ ഭൂമിയെ രഥമാക്കിയവൻ എന്നാണ്. തുടർന്ന് മംഗളപ്രദായ ഗോതുരംഗതേ നമ ശിവായ ഗംഗയാ തരംഗിതോത്തമാംഗതേ നമ ശിവായ. ഗംഗയാ തരംഗിതോത്തമാംഗ സംബോധനയാണ്. ഗംഗയാ ഗംഗയാൽ തരംഗിതമായ ഉത്തമാംഗത്തോടു കൂടിയവൻ. ഉത്തമാംഗം ശിരസ്സാണ്, തല. അപ്പം ഭഗവാന്റെ ശിരസിൽ ഗംഗ നിവസിക്കുകയാണ്. ആ ഗംഗയുടെ തരംഗങ്ങൾ, ഓളങ്ങൾ ഭഗവാന്റെ ശിരസിനെ അല്പം തരംഗമുള്ളതാക്കുകയാണ്. ഇവിടെ സ്വതവേ തന്നെ ഭഗവാന്റെ ശിരസിൽ ഗംഗ നിവസിക്കുന്നു. ആ ഗംഗയുടെ നിരന്തര ചലനത്താൽ ഭഗവാന്റെ ശിരസിന് ചെറിയൊരു തരംഗിത ഭാവമുണ്ടാകുന്നു. ഇതാണ് കൽപ്പന. ഇവിടെ മറ്റൊരു കൽപ്പനയുണ്ട്. അത് അതികഠിനമായ കഠോരമായ തപസ്സനുഷ്ഠിച്ച് ഗംഗയെ പ്രസന്നയാക്കി ആ ദേവഗംഗ ഭൂമിയിലേക്ക് പ്രവേശിക്കാം, പ്രവഹിക്കാം എന്നുള്ള അനുഗ്രഹം ഭഗീരഥൻ മേടിച്ചു. തലമുറകളായുള്ള തപസ്സായിരുന്നു. അതിൻ്റെ പൂർണ്ണത ഭഗീരഥനിൽ വന്നെന്ന് മാത്രം. അവിടെ വലിയൊരു പ്രശ്നം, ദേവഗംഗയായ ആ തേജസ്വരൂപിണിയുടെ ശക്തി ആര് സഹിക്കും? കാരണം ഭൂമിയിലേക്ക് ദേവഗംഗ പ്രവേശിച്ചാൽ ഭൂമി പിളർന്നു പോകും. ഈ പ്രശ്നത്തിന് പരിഹാരം സാക്ഷാൽ ശങ്കരൻ, പരമേശ്വരൻ ഗംഗയെ ശിരസിൽ ധരിക്കും എന്നുള്ളതായിരുന്നു. അതിനായിക്കൊണ്ട് വീണ്ടും ഭഗീരഥൻ തപസ് ചെയ്തു. അങ്ങനെ ശിവൻ ഗംഗയെ ധരിച്ചു കൊള്ളാം എന്നുള്ള അവസ്ഥയെത്തി. സർവവേഗത്തോടും കൂടി അല്പം ഔദ്ധത്യത്തോടു കൂടി ദേവഗംഗ ഭൂമിയിലേക്ക് പതിച്ചു. എന്നാൽ ഭൂമിയെ തന്നെ പുലർക്കും വിധമുള്ള ആ വേഗം ശിവശിരസിൽ ചെറിയൊരു തരംഗം മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, ചെറിയൊരു ഇളകൽ, അത്രയേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഗംഗ ശിവൻ്റെ ശിരസിൽ കുടുങ്ങിപ്പോയി. ഭഗീരഥൻ വീണ്ടും തപസ് ചെയ്യുകയാണ് ഭഗവാനെ പ്രസന്നനാക്കാൻ. കാരണം ശിവശിരസിൽ ഗംഗ കുടുങ്ങിപ്പോയതോടുകൂടി തൻ്റെ തപസ് വ്യർത്ഥമായി. അപ്പോഴാണ് ഭഗവാൻ അനുഗ്രഹിച്ച് ഒരല്പധാരയായിട്ട് പുറമേക്ക് ഒഴുകിക്കൊള്ളാൻ അനുവാദം കൊടുത്തത്. ആ അല്പധാരയായിട്ട് ഒഴുകിയപ്പോൾ ഈ ജലരാശി മുഴുവൻ ഭൂമിയിൽ ആവിർഭവിച്ചു. അപ്പോൾ ദേവഗംഗ, ഈ ഭൂമിയിലെ സകല ജലരാശിക്കും കാരണഭൂതയായ ഗംഗ ശിവശിരസിലെത്തിയപ്പോഴോ ചെറിയൊരു ചലനം മാത്രം, ഒരു തരംഗം മാത്രമാണ് ഉണ്ടാക്കാൻ സാധിച്ചത്. അങ്ങനെ ഗംഗയാൽ തരംഗിതോത്തമാംഗ, തരംഗിതമായ ഉത്തമാംഗത്തോടു കൂടിയവനെ തേ നിനക്ക് ശിവായ ശിവനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ്. മംഗളപ്രദായ ഗോതുരംഗതേ നമ ശിവായ, ഗംഗയാ തരംഗിതോത്തമാംഗതേ നമ ശിവായ, സങ്കരപ്രവൃത്ത വൈരിഭംഗതേ നമ ശിവായ. സങ്കരപ്രവൃത്തന്മാർ, സങ്കരം യുദ്ധം, ഭഗവാനുമായി യുദ്ധത്തിൽ പ്രവൃത്തന്മാരായ വൈരികളെ, ശത്രുക്കളെ ഭഞ്ജിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ. അപ്പം ഭജിക്കുന്ന ഭക്തന്മാർക്ക് എല്ലാവിധ ഹിതവും നൽകുന്നവനെന്ന് പല പ്രാവശ്യം നമ്മൾ ശ്രദ്ധിച്ചു. അതുപോലെ ആരാണോ യുദ്ധത്തിൽ ഭഗവാനെ എതിരിടുന്നത്, അങ്ങനെ സങ്കരപ്രവൃത്തന്മാരായ വൈരികൾക്ക് ഭംഗം വരുത്തുന്നവൻ. ഇനി മറ്റൊരർത്ഥം, ഭഗവാനോട് സങ്കരത്തിന് പോകുന്നു എന്ന് പറയേണ്ടതില്ല.
ഈ മനോഹരമായ ലോകത്തിൽ പരസ്പര സ്നേഹ സൗഹാർദ്ദത്തോടെ എല്ലാവരും അധിവസിക്കേണ്ടുന്ന ലോകത്തിൽ ആരാണോ പരസ്പരം സങ്കരം ചെയ്യുന്നത്, സങ്കരത്തിൽ പ്രവൃത്തന്മാരാകുന്നത്, സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ സാഹോദര്യത്തോടെ ഒന്നിച്ച് കഴിയേണ്ടുന്ന നമ്മൾ പരസ്പര വൈരത്തെ പ്രാപിച്ച് പരസ്പരം യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടാൽ അവരെ രണ്ടു കൂട്ടരെയും ഭഞ്ജിക്കുന്നു, നശിപ്പിക്കുന്നു ഭഗവാൻ. അങ്ങനെ യുദ്ധപ്രവൃത്തരെ മുഴുവൻ ഭഞ്ജിക്കുന്നവനാരോ അങ്ങനെയുള്ള ഹേ ശിവ നിനക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.